അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അണ്ഡവളർച്ച കൂടാനും AMH അളവ് കൂടാനും ഓവുലേഷൻ നടക്കാനും ഗർഭധാരണം എളുപ്പമാവാനുമുള്ള കാര്യങ്ങൾ പറയുകയുണ്ടായി. ഇതൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായി നിങ്ങൾക്കൊരു സംശയം തോന്നും, ഞാനിതൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ട്, ഇതൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ചായി, എൻ്റെ പ്രശ്നങ്ങൾ മാറിയോ, എൻ്റെ fertility ഗ്രാഫ് കൂടിയോ, പ്രത്യുൽപാദന ശേഷി കൂടിയിട്ടുണ്ടോ, അണ്ഡവളർച്ച ഉണ്ടായിട്ടുണ്ടോ, എനിക്കിനി വേഗം ഗർഭം ധരിക്കാൻ കഴിയുമോ എന്നൊരു സംശയമുണ്ടാവാം. ഇനി പറയുന്ന 5 കാര്യങ്ങളിൽ നിങ്ങളുടെ ഉത്തരം യെസ് എന്നാണോ, അത് നിങ്ങളുടെ ഗർഭധാരണ ശേഷിയെക്കുറിച്ച് വിലയിരുത്താൻ നിങ്ങളെ സഹായിക്കും. ഇനി പറയുന്ന ഓരോ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ആ കാര്യങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ ഇനി പറയുന്ന ലക്ഷണങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാവുന്നുണ്ടോ എന്നത് നിങ്ങൾ സൂക്ഷ്മമായി ഒന്ന് പരിശോധിക്കുക. ഇതിലേക്ക് നിങ്ങൾ ഒരുങ്ങുമ്പോൾ നിങ്ങളുടെ ആർത്തവം എന്നാണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ച് ശരിയായ ഒരു ധാരണ നിങ്ങൾക്കുണ്ടായിരിക്കണം. മുമ്പൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞ കാര്യമാണ് ഗർഭധാരണത്തിന് ശ്രമിക്കുന്നവർക്ക് ഒരു ആർത്തവ ഡയറി ഉണ്ടാകണം എന്നത്. അതിൽ നിങ്ങൾ നിങ്ങളുടെ പീരിയഡ് ആവുന്ന ദിവസം എന്നാണ് എന്നത് കൃത്യമായി രേഖപ്പെടുത്തണം. എത്ര ദിവസത്തെ സൈക്കിളാണ് നിങ്ങളുടെ മാസമുറ എന്നത് രേഖപ്പെടുത്തണം. അതോടൊപ്പം തന്നെ പീരിയഡ് ബ്ലീഡിംഗ് എത്ര ദിവസം, പീരിയഡ് ബ്ലഡിന്റെ സ്വഭാവം എന്താണ്, രണ്ട് ആർത്തവങ്ങളുടെ ഇടയ്ക്ക് നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, മാനസികമായി നിങ്ങളിലുണ്ടാകുന്ന അവസ്ഥകൾ എന്തൊക്കെ, ഇതൊക്കെ കൃത്യമായി അതാത് ദിവസം ഏതാണ് എന്നത് നിങ്ങൾ എഴുതി വെക്കുകയാണ് എങ്കിൽ അത് നിങ്ങളുടെ ഗർഭധാരണ തടസ്സമായ പ്രശ്നങ്ങളെ മനസ്സിലാക്കി പരിഹാരം കാണാൻ അത് നിങ്ങളെ സഹായിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് നിങ്ങളുടെ fertility ഗ്രാഫ് എത്രത്തോളം ഉണ്ടെന്നത്, നിങ്ങളുടെ ശരീരം ഗർഭധാരണത്തിന് റെഡിയായിട്ടുണ്ടോ എന്നത് എങ്ങനെ തിരിച്ചറിയാം എന്നതിനെ കുറിച്ചാണ്. അതിൽ ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സെർവിക്കൽ മ്യൂക്കസ് ആണ്. നിങ്ങളുടെ ആർത്തവം കഴിഞ്ഞ് ഏകദേശം മാസമുറയുടെ പകുതിയോട് അടുക്കുമ്പോൾ നിങ്ങളിൽ നിന്നും ഒരു ഡിസ്ചാർജ് ഉണ്ടാകുന്നു. അതിൻ്റെ നിറം വെള്ളയല്ല, കുറച്ച് കട്ടിയോട് കൂടി വഴുവഴുപ്പോട് കൂടി ഒരു വാട്ടറി കളറിൽ കോഴിമുട്ടയുടെ വെള്ള പോലെ ഉണ്ടാകുന്ന ഈ ഡിസ്ചാർജ് കണ്ടാൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ നിങ്ങളുടെ ശരീരം പ്രഗ്നൻസിക്ക് തയ്യാറാണ് എന്ന്, നിങ്ങളിൽ അണ്ഡം വളർച്ചയായിട്ടുണ്ട് എന്ന്. ഈ മ്യൂക്കസ് നിങ്ങളിലെ അണ്ഡവിസർജനത്തിനോട് ബന്ധപ്പെട്ടുണ്ടാകുന്നതാണ്. ആ സമയത്ത് ലൈംഗിക ബന്ധം സുഗമമാക്കാനും പുരുഷ ബീജങ്ങൾക്ക് അണ്ഡത്തിനടുത്തേക്ക് നീന്തിയെത്താനുമുള്ള ഒരു മീഡിയമായും ഈ മ്യൂക്കസ് വർക്ക് ചെയ്യുന്നു. രണ്ടാമതായി നിങ്ങളുടെ ശരീരത്തിന്റെ ചൂട്, ബേസൽ ബോഡി ടെമ്പറേച്ചർ ആർത്തവം കഴിഞ്ഞ് ചില പ്രത്യേക ദിവസങ്ങളിൽ കൂടുന്നതായി നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? പ്രത്യേകിച്ചും രാവിലെ ഉറക്കം കഴിഞ്ഞാണ് ഇത് നിങ്ങൾക്ക് ശരിയായി അനുഭവപ്പെടുക. ഈ ചൂടളക്കാൻ പ്രത്യേക തെർമോമീറ്റർ ഉണ്ട്. രാവിലെ ഉണർന്നയുടൻ കിടക്കയിൽ നിന്ന് പോലും എഴുന്നേൽക്കുന്നതിന് മുമ്പായി എടുക്കുന്ന ടെമ്പറേച്ചറാണ് ഇത്. വെള്ളം കുടിക്കുന്നതിന് മുമ്പ് എടുക്കണം. അങ്ങനെ ചൂട് കൂടുതലായി ഈ ദിവസങ്ങളിൽ ഉണ്ടെങ്കിൽ അത് നിങ്ങളിൽ അണ്ഡോൽപാദനം നടക്കുന്നതിന്റെ ലക്ഷണമാണ്.
മൂന്നാമതായി നിങ്ങളുടെ സെർവിക്സിന്റെ പൊസിഷനാണ്. സ്ത്രീയിൽ യോനി മുഖത്തിന് ഏറെ താഴെയാണ് സെർവിക്സ് ഉള്ളത്. സ്ത്രീയിൽ അണ്ഡോൽപാദന സമയത്ത്, എഗ് റിലീസ് സമയത്ത് ഈ സെർവിക്സ് യോനി മുഖത്തേക്ക് കൂടുതലായി അടുത്തു വരുന്നു. അണ്ഡവും ബീജവും എളുപ്പം ബീജസങ്കലനം നടക്കാൻ വേണ്ടി നമ്മുടെ ശരീരം ഒരുക്കുന്ന ഒരു വഴിയാണിത്. ഗർഭധാരണത്തിന് റെഡി അല്ലാത്ത സമയത്ത് സെർവിക്സ് താഴ്ന്ന അവസ്ഥയിലും അടഞ്ഞതുമായിരിക്കും. എന്നാൽ അണ്ഡം റിലീസ് സമയത്ത് ഇത് തുറക്കുകയും കൂടുതൽ സോഫ്റ്റുമായിരിക്കും. ഇത് നിങ്ങൾക്ക് ഫിംഗർ ടെസ്റ്റ് വഴി അഥവാ കൈകൊണ്ട് തന്നെ പരിശോധിച്ച് അറിയാൻ കഴിയും. അതെങ്ങനെ എന്നുള്ളത് ഈ ചാനലിൽ മറ്റൊരു വീഡിയോയിൽ വിശദമായി മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ സെർവിക്സിൽ വരുന്ന ഈ മാറ്റം നിങ്ങളിലെ ഗർഭധാരണ ശേഷിയാണ് സൂചിപ്പിക്കുന്നത്. നാലാമതായി നിങ്ങളുടെ ആർത്തവ സൈക്കിളിന്റെ മധ്യത്തിൽ അടിവയറിലുണ്ടാകുന്ന ഒരു വേദനയാണ്. സാധാരണ വയറുവേദന പോലെ അല്ല ഇത്, ഒരു ഷാർപ്പ് പെയിന്. ഇവിടെ നിങ്ങൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. അണ്ഡം റിലീസ് ആവുന്നത് രണ്ടിൽ ഒരു ഓവറിയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഈ വേദന ഏതെങ്കിലും ഒരു സൈഡ് കേന്ദ്രീകരിച്ചാണ് ഉണ്ടാവുക. ഈ വേദന ചിലപ്പോൾ മിനിറ്റുകൾ മാത്രം ഉണ്ടാകും. എന്നാൽ ചിലരിൽ 2 ദിവസം വരെയൊക്കെ ഉണ്ടാകാം. ചിലരിൽ ഈ വേദന കഠിനമായി ഉണ്ടാകും. അവരെ ഡോക്ടറെ കണ്ട് കൂടുതൽ പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. 4 കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. Cervical mucus, basal body temperature, സെർവിക്സിന്റെ പൊസിഷന്, അടിവയറ്റിലുണ്ടാകുന്ന വേദന. അഞ്ചാമതായി നിങ്ങളുടെ ശരീരത്തിൽ പ്രത്യേകിച്ചും സ്തനങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങളാണ്. അണ്ഡോൽപാദനം നടക്കാൻ തുടങ്ങിയാൽ ഹോർമോൺ പ്രവർത്തനങ്ങൾ സജീവമാകുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഈസ്ട്രജൻ ഹോർമോണിന്റെ സാന്നിധ്യം കൂടും. ഇത് ശരീരത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കും. അതിന്റെ ഭാഗമായി സ്തനങ്ങൾ കൂടുതൽ മൃദുവായി മാറുന്നു, കുറച്ചുകൂടി വീർത്ത പോലെ അനുഭവപ്പെടുക. ഓവുലേഷനോട് കൂടിയാണ് ഈ മാറ്റം ശരീരത്തിൽ ഉണ്ടാവുക. ഇതും നിങ്ങളിലെ ഗർഭധാരണശേഷിയെ അറിയിക്കുന്നു. ഈ 5 കാര്യങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ എന്ന് നോക്കുക. ചിലർക്ക് ചില കാര്യങ്ങൾ ഫീൽ ചെയ്തു എന്ന് വരില്ല, എങ്കിലും മറ്റു കാര്യങ്ങൾ ഉണ്ടാകാം. ഈ പറഞ്ഞ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം നിങ്ങളുടെ ശരീരം ഗർഭധാരണത്തിന് റെഡിയായിട്ടുണ്ട് എന്നത്. ഇതിൽ പറഞ്ഞ ഒരു കാര്യവും നിങ്ങളിൽ സംഭവിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ ഡോക്ടറെ കാണുവാനും ഫോളിക്കുലാർ സ്റ്റഡി അടക്കമുള്ള വിശദ പരിശോധന നടത്തുകയും എന്താണ് കുഴപ്പം, എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാക്കുകയും ചെയ്യുക. അതോടൊപ്പം അണ്ഡവളർച്ചക്കും ഗർഭധാരണശേഷി ഉയർത്താനും വേണ്ടി നമ്മൾ വീഡിയോകളിൽ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യാനും ശ്രദ്ധിക്കുക. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.